Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ഫിഷ് ബിരിയാണി തയ്യാറാക്കിയല്ലോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളൊക്കെ വീട്ടിലൊക്കെ കാണും. അപ്പോൾ ചിക്കനും ബീഫും ഇല്ലെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റിയായൊരു ഫിഷ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്ന ഫിഷ് ചൂരയാണ്. അപ്പോൾ ചൂര വെച്ച് നമുക്കൊരു കിടിലൻ ബിരിയാണി തയ്യാറാക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് മൂപ്പിച്ച് കോരിയെടുത്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് കൂടെ ഒന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ അതും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതാ കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അത് കോരി മാറ്റി കൊടുക്കാം. ഇനി ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് സവാള, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ചോറൊന്ന് വെച്ച് വറ്റിച്ചാണ് എടുക്കുന്നത്. കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അരി എടുത്തിട്ടുണ്ട്. ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്താൻ വെക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നാരങ്ങാനീര് കൂടെ നമ്മളിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറ് പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാണ് നമ്മൾ നാരങ്ങാനീര് ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ റൈസ് ഇതുപോലെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റി വരാനുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ കുറച്ച് സമയം കൂടെ വെച്ചൊന്ന് വേവിച്ചെടുത്തപ്പോൾ വെള്ളം നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് ചോറ് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. പരസ്പരം ഒട്ടിപ്പിടിക്കാതെ ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചൂരമീനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ പീസ് പീസാക്കിയാണ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് പെരുംജീരകം പച്ചയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചതൊന്നുമല്ല, അല്ലാതെ തന്നെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ചൂര മീൻ ഓരോന്നായിട്ട് നമുക്കിത് ഇതിലേക്കൊന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മീൻ നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മീൻ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീനും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ അതും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതും കോരി മാറ്റി കൊടുക്കണം. ഇനി ഈ എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ എണ്ണയിലോട്ട് നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തെടുത്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കൊരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞൊന്ന് വരണം. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെയൊക്കെ പച്ച മണം മാറി വരുന്നവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചൂരമീൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചൂരമീനൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയാതെ വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. മീനിൽ നന്നായിട്ട് മസാല ഒന്ന് പിടിച്ച് വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഈ സമയത്ത് നമുക്കിത് ഉപ്പില്ലെങ്കിൽ നമുക്ക് അല്പം ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ ദാ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചൂരമീൻ്റെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് പകുതി ഒന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളൊന്ന് പകുതി കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചൂരമീൻ്റെ മസാല ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ചൂരമീൻ്റെ മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി റൈസും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ബാക്കി റൈസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട്.
അപ്പോൾ അതാ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അടച്ചുമിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ദം പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചൂരമീൻ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണി റെസിപ്പിയാണിത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നതുവരെ bye and thank for watching.